ethojanmakalpanayude ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതി അശ്വിനെ കണ്ടുപിടിക്കാൻ പരമാവധി ശ്രമിക്കുന്നു. പലയിടത്തും പോയി CCTV footage collect ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതേ സമയം ശ്യാം മനസ്സിൽ വിചാരിക്കുന്നു, ശ്രുതിക്ക് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്. ശ്രുതി ഇനി എൻ്റെ കയ്യിലിരുന്ന ഡോക്യുമെൻ്റ് അവൾ കൈക്കലാക്കിയോ എന്നാലോചിച്ച് ശ്യാം പില്ലോയിലിരുന്ന ഡോക്യുമെൻ്റ് എടുത്ത് നോക്കുന്നുണ്ട്. ഏയ്, ഇതവൾ കൊണ്ടുപോയിട്ടില്ല, എൻ്റെ കയ്യിലായിരിക്കുന്നത്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറയുന്നുണ്ട് മനസ്സിൽ. പിന്നീട് കാണിക്കുന്നത് മനോരമ ആൻറ്റി പറയുന്നു, ഞാനാണെങ്കിൽ അശ്വിനെ വിളിച്ചപ്പോൾ അശ്വിൻ വിദേശത്താണെങ്കിൽ ഇംഗ്ലീഷിലല്ലേ പറയണ്ടേ, അശ്വിൻ്റെ ഫോണിൽ വിളിച്ചപ്പോൾ മലയാളത്തിൽ പറയുന്നു. അപ്പോൾ അശ്വിൻ എന്തൊക്കെയായാലും വിദേശത്ത് പോയിട്ടില്ല, സ്വദേശത്ത് തന്നെയുണ്ട്. എന്താ ആൻറ്റി ഈ പറയുന്നേ, വിദേശം സ്വദേശം വാട്ട്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയുന്നുണ്ട്. നീ അധികം മനസ്സിലാക്കിയൊന്നും വേണ്ട, ബാക്കി കാര്യം എനിക്കറിയാം, എന്തൊക്കെയായാലും ഈ ഇൻവെസ്റ്റിഗേഷനുമായി ഞാൻ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് മനോരമ ആൻറ്റി നേരെ ശ്രുതിയോട് പോയി പറയുന്നുണ്ട്, ഇനി നീ ഒറ്റയ്ക്കല്ല, നിൻ്റെ കൂടെ ഈ മനോരമ ആൻറ്റി ഉണ്ടാകും എല്ലാ കാര്യത്തിനെന്ന് പറയുമ്പോൾ ശ്രുതിക്ക് കുറച്ച് ആശ്വാസമാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയും മനോരമ ആൻറ്റിയും അശ്വിനുള്ളിടത്ത് എത്തിച്ചേരുന്നുണ്ട്. ഒടുവിൽ ശ്രുതി അശ്വിനെ കണ്ടെത്തുന്നു. അശ്വിനെ കാണുമ്പോൾ ശ്രുതി പൊട്ടിക്കരയുന്നുണ്ട്. ശ്രുതിയെ കാണുന്ന അശ്വിനും വളരെ സന്തോഷമാകുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank you.